Saraswathy FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ്എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 2026 ഫെബ്രുവരി 8, കൊല്ലവർഷം 1201 മകരം 25 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സരസ്വതി ഹോം കെയറിന് പ്രിയമേറുന്നു. എന്റെ സരസ്വതി എന്റെ വീട്ടിൽ. ചെങ്കൽ മഹേശ്വരം ക്ഷേത്രത്തിൽ മഹാശിവരാത്രി ഉത്സവം കൊടിയേറി. മുറ്റത്തൊരു തൈ നടാം, വീടുകളിൽ വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിക്കുന്ന പദ്ധതിക്ക് കാരോട് വാർഡിൽ തുടക്കം കുറിച്ചു. സരസ്വതി മാതൃശിശു വിഭാഗത്തിൽ പുതിയ ഡോക്ടർ ചാർജ് എടുത്തു. സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വാർത്തകൾ വിശദമായി. സരസ്വതി ഹോം കെയറിന് പ്രിയമേറുന്നു. എന്റെ സരസ്വതി എന്റെ വീട്ടിൽ. സരസ്വതി ഹോം കെയർ സർവീസ്. വിദഗ്ധരായ ഡോക്ടറും പരിചയസമ്പന്നരായ ടീമും നിങ്ങളുടെ വീട്ടിലെത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ വീട്ടിൽ പൂർണ്ണ വിശ്രമം ആവശ്യമായവർ, ദുർബലരായ കിടപ്പ് രോഗികൾക്കുള്ള ഡ്രസ്സിംഗ്, ട്യൂബ് മാറ്റൽ തുടങ്ങിയ സേവനങ്ങൾ സരസ്വതി ഹോം കെയറിലൂടെ ലഭ്യമാണ്. തക്കല മുതൽ ബാലരാമപുരം വരെ സേവനം ലഭിക്കും. സരസ്വതി ഹോം കെയർ സേവനം ലഭിക്കുന്നതിനും മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതിനും വിളിക്കുക 9567222098 അല്ലെങ്കിൽ 04712201898. ചെങ്കൽ മഹേശ്വരം ക്ഷേത്രത്തിൽ ശിവരാത്രി ഉത്സവം കൊടിയേറി. ചെങ്കൽ മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിലെ അതിരുദ്ര മഹായജ്ഞത്തോടനുബന്ധിച്ച് ശിവരാത്രി ഉത്സവത്തിന് കൊടിയേറി. തന്ത്രി മുഖ്യൻ ഗണേശ് ലക്ഷ്മി നാരായണൻ പോറ്റി കൊടിയേറ്റ് ചടങ്ങിന് നേതൃത്വം നൽകി. ക്ഷേത്ര മഠാധിപതി സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി, ക്ഷേത്ര മേൽശാന്തി കുമാർ മഹേശ്വരം തുടങ്ങിയവർ പങ്കെടുത്തു. മുറ്റത്തൊരു തൈനട, വീടുകളിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന പദ്ധതിക്ക് കാരോട് വാർഡിൽ തുടക്കം കുറിച്ചു. Retired circle inspector Shri Augustine, Haritha Kerala mission block coordinator Shri James എന്നിവർ ചേർന്ന് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കേരള വനം വകുപ്പിന്റെയും ഹരിത കേരള മിഷന്റെയും സഹായത്തോടെ ലഭിച്ച റംബുട്ടാൻ, പേര, വേപ്പ്, അശോകം, നാരകം, അഗസ്ത്യചീര, കണിക്കൊന്ന, നെല്ലി തുടങ്ങിയ ഇനം വൃക്ഷത്തൈകളാണ് വാർഡിലെ അംഗങ്ങൾക്ക് വിതരണം നൽകിയത്. കാരോട് ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ശ്രീമതി അശ്വതി പ്രമോദിന്റെ നേതൃത്വത്തിലാണ് തൈ വിതരണം നടന്നത്. സരസ്വതി മാതൃശിശു വിഭാഗത്തിലേക്ക് പുതിയ ഡോക്ടർ ചാർജ് എടുത്തു. Doctor Shruti Manohar, MBBS, MD Paediatrics, consultant paediatrician. Consulting time തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 9 മുതൽ 5 വരെ. പീഡിയാട്രിക് വിഭാഗത്തിലെ ഞങ്ങളുടെ മറ്റു ഡോക്ടർമാർ ഡോക്ടർ ബിനു, ഡോക്ടർ ഷെബിൻ, ഡോക്ടർ മനികേഷ്. അപ്പോയിന്റ്മെന്റ്സിനായി വിളിക്കൂ 9072442098 അല്ലെങ്കിൽ 9495472598. സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Rohini home nursing hospitality placement സേവനങ്ങൾ. ഹോം നേഴ്സ്, രോഗി പരിചരണം, വീട്ടുജോലി തുടങ്ങിയവയ്ക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ആകർഷകമായ ശമ്പളം, ജോലി സുരക്ഷിതത്വം. താല്പര്യമുള്ളവർ ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8300726168 അല്ലെങ്കിൽ 7593832884. കൗതുക വാർത്ത. മുൻ കാമുകന്റെയോ കാമുകിയുടെയോ പേര് പാറ്റയ്ക്ക് നൽകാം. പ്രണയിച്ചുപേക്ഷിച്ചു പോയ കാമുകനോടോ കാമുകിയോടോ ദേഷ്യമുണ്ടോ? എങ്കിൽ അവർക്ക് പേരിനൊരു പണി കൊടുക്കാൻ അവസരമൊരുക്കിയിരിക്കുകയാണ് US ഷിക്കാഗോയിലെ ബ്രൂക്ക്ഫീൽഡ് മൃഗശാല. അവരുടെ പേര് ഇവിടുള്ള പാറ്റകൾക്ക് നൽകാനുള്ള അവസരമാണ് മൃഗശാല ഒരുക്കുന്നത്. $15 മൃഗശാലയ്ക്ക് ഫീസായി കൊടുക്കണം. വെറും പാറ്റകളല്ല, ലോകത്തിലെ ഏറ്റവും വലിയ പാറ്റ ഇനമായ മഡഗാസ്കർ ഹിസിംഗ് കോക്രോച്ച് ആണ് പേര് സ്വീകരിക്കുന്നത്. ഓരോ മാസവും പടം പൊഴിച്ച് രൂപം മാറുന്നതാണ് പാറ്റയുടെ സ്വഭാവം.
കായികം. India win Under 19 World Cup 2026. ഇംഗ്ലണ്ടിന് റൺമല താണ്ടാനായില്ല. ഇന്ത്യയുടെ നേട്ടം ഒരു കളിയിലും പരാജയപ്പെടാതെ. ഇംഗ്ലണ്ടിനെ വീഴ്ത്തിയത് 100 റൺസിന്. ഇന്ത്യക്ക് ആറാം കിരീടം. വൈഭവ് സൂര്യ ഇന്ത്യയുടെ വിജയശില്പി. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം അസൈറ്റിസ് അഥവാ മഹോദരം അഥവാ വയറിനുള്ളിൽ വെള്ളം നിറയുക എന്ന അവസ്ഥയെക്കുറിച്ചാണ്. വയറിനുള്ളിൽ ചെറുകുടലിൻ്റെയും വൻകുടലിൻ്റെയും മറ്റും സുഗമമായ ചലനത്തിനു വേണ്ടി അല്പം ജലാംശം അഥവാ പെരിട്ടോണിയൽ ഫ്ലൂയിഡ് നിലവിലുണ്ട്. എന്നാൽ അമിതമായി വയറിൽ വെള്ളം നിറയുന്ന അവസ്ഥയെയാണ് അസൈറ്റിസ്, ASCITES എന്ന് പറയുന്നത്. അതിനെ ആയുർവേദത്തിൽ മഹോദരം, അതായത് വയറ് വലുതാകുന്ന അവസ്ഥ എന്ന് പറയുന്നു. ഇത് വളരെ ഗൗരവമായ കാരണങ്ങൾ കൊണ്ട് വരാം, ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്ന കാരണങ്ങൾ കൊണ്ട് വരാം. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചില തത്വങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ശരീരത്തിലെ ഹൃദയം, കിഡ്നി, കരൾ തുടങ്ങിയവയുടെ പ്രവർത്തനം പരാജയപ്പെടുമ്പോൾ ജലാംശം പുറത്തേക്ക് പോകാതെ ശരീരത്തിൽ കെട്ടിനിൽക്കുന്നു. കൈയും മുഖവും കാലിലുമൊക്കെ നീര് വരുന്നു. അതിൻ്റെ ഭാഗമായി വയറിൽ നീര് വരാം. പ്രോട്ടീൻ്റെ അളവ് കുറഞ്ഞ്, അതായത് ആൽബുമിൻ എന്ന പ്രോട്ടീൻ രക്തത്തിൽ കുറഞ്ഞിട്ട് വയറിനുള്ളിൽ നീര് അല്ലെങ്കിൽ വെള്ളം കെട്ടാം. ഇനിയുള്ള ഒരു പ്രധാന സംഗതി ഇൻഫ്ലമേഷൻസ് അഥവാ ഇൻഫെക്ഷൻസ് അഥവാ നീർക്കെട്ടാണ്. അതിൻ്റെ ഭാഗമായി പാൻക്രിയാസിൽ ഇൻഫെക്ഷൻ വരുന്ന പാൻക്രിയാറ്റിക് അസൈറ്റിസ് തുടങ്ങിയ ആന്തരിക അവയവങ്ങളിലെ ഇൻഫെക്ഷൻ കൊണ്ട് വയറിനകത്ത് വെള്ളം കെട്ടാം. ഇതിലേറ്റവും ഗൗരവമേറിയത് ക്യാൻസർ മുഖാന്തിരമുള്ള വയറിലെ വെള്ളം കെട്ടലാണ്. അത് എങ്ങനെ ഉണ്ടാകുന്നു എന്നല്ലേ? വയറിനുള്ളിലെ പെരിട്ടോണിയം, ഒമെൻറ്റം തുടങ്ങിയ ഭാഗങ്ങളിൽ ക്യാൻസറിൻ്റെ ഡെപ്പോസിറ്റുകൾ വരുന്നു. അതായത് ഒരു ഭാഗത്ത് ക്യാൻസർ ഉണ്ടായി അത് മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്ന മെറ്റാസ്റ്റേസിസ് എന്ന അവസ്ഥയിൽ വയറിനുള്ളിലെ ഈ മേൽപ്പറഞ്ഞ ഭാഗങ്ങളിൽ ക്യാൻസർ സെല്ലുകൾ ഉണ്ടായാൽ അത് ഈ പെരിട്ടോണിയം എന്ന കവറിങ് ശക്തമായി അതിനെ പ്രതിരോധിക്കുവാൻ ജലാംശം പുറപ്പെടുവിക്കുന്നു. അങ്ങനെ വയറിൽ ഭയങ്കരമായി വെള്ളം കെട്ടുന്നു. അതിനെ മെറ്റാസ്റ്റാറ്റിക് അസൈറ്റിസ് അഥവാ മാലിഗ്നന്റ് അസൈറ്റിസ് എന്ന് പറയും. ഓവറിയിലെ ക്യാൻസർ, ബ്രസ്റ്റിലെ ക്യാൻസർ, ആമാശയത്തിലെ ക്യാൻസർ തുടങ്ങിയ ഒട്ടുവളരെ ക്യാൻസറുകളുടെ അവസാനത്തെ സ്റ്റേജിൽ ഇത് ഉണ്ടാകാവുന്നതാണ്. വയറിനകത്ത് വെള്ളം കെട്ടുന്ന അവസ്ഥ നിസ്സാരമല്ല. അപ്പോൾ ചികിത്സ എന്ന് പറയുന്നത് വയറിനകത്ത് വെള്ളം കുത്തിയെടുക്കുന്നത് താൽക്കാലികമായി രോഗിക്ക് ആശ്വാസം നൽകും. പിന്നെ രോഗനിർണയത്തിനായും അത് കുത്തിയെടുക്കേണ്ടത് ആവശ്യമാണ്. അതിൽ നിന്നും സെല്ലുകൾ വേർതിരിച്ച് ക്യാൻസർ കണ്ടുപിടിക്കാനും ഇൻഫെക്ഷൻ കണ്ടുപിടിക്കാനുമൊക്കെ കഴിയും. ആൽബുമിൻ്റെ അളവ്, ഗ്ലൂക്കോസിൻ്റെ അളവ് എന്നിവ നിർണയിച്ചും രോഗം കണ്ടുപിടിക്കാൻ കഴിയും. കരളിൻ്റെ അസുഖം മൂലമുണ്ടാകുന്ന അസൈറ്റിസിൻ്റെ ചികിത്സ വേറെ, TB വന്ന് വയറിൽ വെള്ളം കെട്ടുന്നതിൻ്റെ ചികിത്സ വേറെ, മാലിഗ്നൻസി അഥവാ ക്യാൻസറിൽ വെള്ളം കെട്ടുന്നതിന്റെ ചികിത്സ വേറെ. അവ കൃത്യമായി വേർതിരിച്ചറിയുവാനും ചികിത്സിക്കാനും ഈ കുത്തിയെടുക്കുന്ന ഫ്ലൂയിഡിന്റെ പരിശോധന നമുക്ക് ഹെൽപ്പ് ചെയ്യും. ഓർക്കുക, അസൈറ്റിസ് എന്നത് നിസ്സാരമായ കാര്യമല്ല, ഗൗരവമായ ഒരു അവസ്ഥയാണ്. അത് കൃത്യമായി രോഗനിർണയം നടത്തി ചികിത്സിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. ഇനി അടുത്തൊരു വിഷയവുമായി അടുത്ത ഞായറാഴ്ച കേൾക്കുന്നത് വരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajayakumar രാവിലെ 9 മുതൽ 12 വരെ. ഗൈനക്കോളജി ഡോക്ടർ ബിന്ദു അജയകുമാർ രാവിലെ 10 മുതൽ 12 വരെ, വൈകിട്ട് 4 മുതൽ 6 വരെ. നെഫ്രോളജി ഡോക്ടർ വിഷ്ണു ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ 3:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിന്റ്മെന്റ്സിനും വിളിക്കൂ 9072442098 അല്ലെങ്കിൽ 9495247259 8. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ.
ആൽബുമിൻ എന്ന പ്രോട്ടീൻ ശരീരത്തിൽ ഏത് അവയവമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? ഇതാണ് ഇന്നത്തെ സമ്മാനാർഹമായ ചോദ്യം.
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റ് ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുൻപ് നൽകൂ, സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച കാണും വരെ നന്ദി, നമസ്കാരം.
Saraswathy FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കുക.